ഞങ്ങൾ അവക്കാടോ ഒക്കെ പറിക്കുന്നതിന്റെ വീഡിയോ ചെയ്തിരുന്നു. അന്ന് നമുക്ക് കുറച്ച് പഴുത്ത അവക്കാടോ കിട്ടിയിരുന്നു. ഇതാ സൂപ്പർ അവക്കാടോ ഒക്കെ ആയിരുന്നു. പക്ഷെ നല്ല പഴുത്ത് പോയിട്ടുണ്ട്. ഇന്ന് ഇതെടുത്ത് ജ്യൂസ് അടിക്കാന്ന് വെച്ചാൽ എന്താ ബി മോൾക്കൊന്നും ക്ലാസ് സ്കൂളൊന്നും ഇല്ല. അപ്പൊ ഞങ്ങള് ഇത് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ പറയാം. അവള് രാവിലെ തന്നെ വന്നിട്ട്. അപ്പൊ ഞങ്ങള് ജ്യൂസ് അടിച്ച് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല പഴുപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഇതിന്റെ എൻഡ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ആ ഒന്നും കുഴപ്പമൊന്നും പറ്റിയില്ല. നമുക്ക് എന്തായാലും ഇതിന്റെ തൊലി ഇനി ഇതുപോലെ നല്ല പഴുത്താൽ ഇങ്ങനെ നമുക്ക് ഇതുപോലെ തൊലി കിട്ടും കേട്ടോ. അങ്ങനെ കറക്റ്റ് ഇങ്ങനെ കിട്ടും കേട്ടോ. എല്ലാം പഴുത്താൽ മാത്രമേ ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കുറച്ച് പച്ചയാണെങ്കിൽ നമ്മൾ ഇത് മുറിച്ചിട്ട് തൊലി എത്തി ഒഴിവാക്കണം കേട്ടോ. കുറച്ചിങ്ങനെ ഇതാകുന്നതനുസരിച്ച് നമ്മളിങ്ങനെ ഇതാ കയറ്റി ഇങ്ങനെ പിടിച്ചു കൊടുത്തേ. തൊലിയൊക്കെ കളഞ്ഞപ്പോൾ ഇതാ ഇങ്ങനെ സൂപ്പറായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതെടുക്കുന്നില്ല, ഒന്ന് മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലിടാം. നമ്മൾ ആദ്യം ഇടുന്നത് പഞ്ചസാര ഇതാ ആവശ്യത്തിനുള്ള അളവിൽ എടുത്തിട്ടുണ്ട്. അതിൽ പഞ്ചസാരയിൽ കുറച്ച് നമ്മൾ ഒരു ഏലക്കായ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതായാലും മൊത്തത്തിൽ ഇടുന്നതുകൊണ്ട് അതിൽ പൊടിച്ചിട്ടാണ് പഞ്ചസാര ഇട്ട്. അവക്കാടോ അടിക്കുന്നതിൽ വെള്ളമൊന്നും ചേർക്കില്ല, വെറും പാല് മാത്രമേ നമ്മൾ ചേർക്കുള്ളൂ. നമ്മൾ ഫാമിലെ തന്നെ പാല് നല്ല ഏകദേശം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. പാല് മൊത്തം വെച്ച് നമുക്ക് ഇപ്പം തണുപ്പായതുകൊണ്ട് ഐസ് ക്യൂബ് വേണമെങ്കിൽ അത് അധികം കൂടുതലൊന്നും ഇടുന്നില്ല. ഒരു 1-2 ഐസ് ക്യൂബ് ഇടുന്നുണ്ട്, ഇത് മതി. കൂടുതൽ ഐസ് ക്യൂബ് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം നല്ല തണുപ്പല്ലേ, മഴക്കാലം ആയതുകൊണ്ട്. ഇനി അടിച്ചെടുക്കാം. അപ്പോൾ ജ്യൂസ് ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അത് ഗ്ലാസ്സിലേക്ക് വയ്ക്കുക. കുറച്ച് ലൂസായിട്ടുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് കട്ടിയിലും അടിക്കാം. നമുക്ക് ഇതിപ്പോൾ നമ്മൾ കുടിക്കാൻ കുറേ എളുപ്പത്തിൽ കുറച്ച് ലൂസാക്കി അടിച്ചു. നമ്മൾ പാല് കൂടുതൽ വയ്ക്കുന്നതനുസരിച്ച് ലൂസായി വരും, അല്ലെങ്കിൽ കുറച്ചുകൂടെ കട്ടിയായിരിക്കും. ജ്യൂസൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തോട്ട് വന്നാണ്. നല്ല ക്ലൈമറ്റാണ്, അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുടിക്കാന്ന് വിചാരിച്ച്. ബി എം മോളെ ഫുള്ള് കുടിക്കൂലേ? നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. നല്ല മധുരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ അവക്കാടോ ചില ആളുകളൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ വെറുതെ നമ്മൾ ഉടച്ചിട്ട്, നല്ല പഴുത്തത് ഉടച്ചിട്ടിട്ട് അതിൽ പഞ്ചസാരയൊക്കെ ഇട്ട് അങ്ങനെയും കഴിക്കും. അല്ലെങ്കിൽ ഇതിൽ പാലൊഴിച്ച് ജ്യൂസ് അടിക്കുന്നതാണ് ഏറ്റവും നല്ലത് ടേസ്റ്റ്. മറ്റൊരു പച്ച ചൊവ വരും. നമ്മൾ പാലൊഴിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലെ നല്ല എന്താ കണ്ടോ, നിറത്തിൽ തന്നെ ഒരു വ്യത്യാസം വരും, സൂപ്പറായി വരും. അപ്പോൾ ഇപ്പം നമുക്ക് അവക്കാടോക്ക് തീരെ വിലയില്ല. 40 രൂപയ്ക്ക് കിലോയ്ക്ക് വിലയുള്ളൂ. നമ്മൾ വീഡിയോ പറഞ്ഞിരുന്നു 40 രൂപയുള്ളൂ എന്നൊക്കെ. അപ്പോൾ ഏറ്റവും നല്ലത് ഇതുപോലെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതാണ്.